ഹായ് ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? സുഖം തന്നെയല്ലേ മക്കളെ? നമ്മൾ ലെമൺ ജ്യൂസ് ഉണ്ടാക്കാൻ പോവട്ടോ. അതിലെന്താ നമുക്ക് കത്തി ഞാൻ കൊടുത്തിട്ടില്ല. കത്രിക ഇവിടെ എവിടെയൊക്കെ ഉണ്ടായിരുന്നു. അവിടെ കത്രിക ഉണ്ടായിരുന്നു.
ആ ചെഞ്ചിൽ കിട്ടി വെച്ചിട്ടുണ്ട് ഞാൻ.
ആ ഉണ്ടരുത്. വല്യമ്മയാണ് അതിന് ഇടക്ക് ഇടക്ക് പോലിടുന്നിട്ടാ അല്ലേ? അപ്പൊ നമ്മൾ ഇത് കയനില്ലേ, കയനിയുമ്പോ ഇങ്ങനെ ഓട്ട തുളക്കുകയുണ്ട്. കയനി ഭയങ്കര യൂസ്ഫുൾ ആയിരിക്കും കേട്ടോ. അപ്പൊ മുറിക്കാണ്ട ഒരു കയ്യിൽ ഫോണ്, വല്യമ്മയാണ് ക്യാമറമാൻ. ഇങ്ങോട്ട് പിടിക്ക് ക്യാമറമാനെ. അപ്പൊ നമ്മളെ ഈ ലെമണ് അടിപൊളിയാണ് മക്കളെ, ലെമൺ പൊട്ടാൻ ലെവല.
Hi all, welcome back to my channel Salu Kitchen Valapuram എന്നുള്ള ചാനലിനെ കുറിച്ച് ഇന്ന് പറയാനുള്ളത് കേട്ടോ. സെലീൻ താത്ത എന്ന് പറയുമ്പോൾ കൂടുതൽ പേർക്കും അറിയാൻ സാധ്യതയുണ്ട്. കാരണം ഈ ഇടയ്ക്ക് വൈറലായിട്ടുള്ളൊരു ഫേമസ് ആയിട്ടുള്ളൊരു യൂട്യൂബർ എന്ന് പറയാട്ടോ. അപ്പൊ അങ്ങനെയുള്ളൊരു യൂട്യൂബർക്ക് ഇപ്പൊ സംഭവിച്ചേക്കുന്ന ചെറിയൊരു ട്രാജഡി. എന്തായാലും ഇവരെക്കുറിച്ച് അറിയാത്തവരായിട്ട് കുറച്ച് പേരെങ്കിലും ഉണ്ടാവും. എന്നാലും ചെറിയൊരു ഇൻട്രോ ഞാൻ തരാം. ഇവരുടെ മെയിൻ ആയിട്ടുള്ള ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ ഇവരുടെ സംസാര രീതി തന്നെ കേട്ടോ. ആ ഒരു സംസാര രീതിയും കാര്യങ്ങളൊക്കെ തന്നെയാണ് ഇവർക്ക് കൂടുതൽ സബ്സ്ക്രൈബേഴ്സിനെയും അതുപോലെ തന്നെ വ്യൂവേഴ്സിനെയും ഒക്കെ വർദ്ധിപ്പിച്ച് കൊടുത്തത്. ഇവർ പെട്ടെന്ന് തന്നെ ഫേമസ് ആകാനും കാരണം അത് തന്നെയാണ്. സെലീൻ താത്തയും അതുപോലെ തന്നെ വല്യമ്മയും അറിയാത്തവരായിട്ട് ആളുകൾ കുറവായിരിക്കും, പരിമിതമായിരിക്കും. പക്ഷേ വൈറലായതിനു ശേഷം ഇവരുടെ സംസാര രീതിയിലൊക്കെ ചേഞ്ച് ആയിട്ടുണ്ട്. അതുപോലെ തന്നെ കുറച്ച് ജാടയൊക്കെ വന്നു. അതുപോലെ ഇവരെ ആരെങ്കിലും ഇന്റർവ്യൂ ചെയ്യാൻ വേണ്ടി പോകുമ്പോൾ അതിൽ പൈസ ഇത്ര വേണമെന്നൊക്കെ പറഞ്ഞുകൊണ്ടും അതുപോലെ തന്നെ ഇവരുടെ വീഡിയോ ആരെങ്കിലും എടുത്ത് റിയാക്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ അവരെയൊക്കെ മോശമായിട്ട് പറയാം. അങ്ങനെയുള്ള കുറേ കാര്യങ്ങളൊക്കെ വന്നതുകൊണ്ട് ഇവർക്ക് നെഗറ്റീവായിട്ട് കുറച്ച് ഭാഗങ്ങളും ഉണ്ടായിരുന്നു. പക്ഷെ അതൊന്നും നമ്മൾ കാര്യമാക്കണ്ട. ഇപ്പൊ അവർ ചെറിയൊരു പ്രശ്നത്തെ ഫേസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കാരണം അവരുടെ ചാനൽ ഇപ്പൊ നഷ്ടപ്പെട്ടെന്ന് അവർ പറയുന്നുണ്ട്. ചാനൽ നഷ്ടപ്പെട്ടതിന്റെ കാരണം അവർ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ സില്ലി ആയിട്ടുള്ള കാരണം തന്നെയാണ് പറയുന്നത്. നമുക്ക് എന്തായാലും അവർ പറയുന്ന ആ ഒരു കാരണം ഒന്ന് കേട്ടിട്ട് വരാം.
ഹായ് ഫ്രണ്ട്സ്, ഞാൻ സെലു കിച്ചൺ വളപുരാണ്. എന്റെ പിന്നെ ശ്രദ്ധ കാരണം, അശ്രദ്ധ കാരണം എന്റെ ചാനൽ എന്റെ കൈ കട്ടി ഡിലേറ്റായി പോയി. അപ്പോൾ ഈ പുതിയതിന്റെ പുതിയ ചാനലാണ്. നിങ്ങൾ അതൊന്ന് പഴയ സപ്പോർട്ട് എനിക്ക് തരണമെന്ന് ഞാൻ പറയുന്നത് കേട്ടോ. പക്ഷേ അത് ഞാൻ ഇന്നലെ ലൈവ് എടുത്ത് സന്തോഷമായിട്ട് പോയപ്പോൾ പിന്നെ ഞാനത് നോക്കുമ്പോൾ അതിൽ കാണാനില്ല. ഞാൻ അതിമൊക്കെ എന്തൊക്കെ കളിച്ചൊക്കെ ചെയ്തിരുന്നു, ഫോട്ടോ എഡിറ്റ് ചെയ്തു, അതിനിടയിൽ അത് ഡിലേറ്റായി പോയതാണ് മക്കളെ. അതാണ് ഈ ചാനലിൽ കാണാതായത്. ഇപ്പോൾ ഞാനിതാ വീണ്ടും പുതിയ ചാനലായിട്ട് വന്നിരിക്കുകയാണ് നിങ്ങളെ മുന്നിലേക്ക്. എല്ലാവിധ സപ്പോർട്ടും പഴയ സപ്പോർട്ടും നിങ്ങളെനിക്ക് തരണം. പിന്തുണയും നിങ്ങളെ സ്നേഹവും വാത്സല്യവും എനിക്ക് തരണം. ഈ പുതുവർഷത്തിൽ പുതിയ ചാനലായിട്ടാണ് മുന്നോട്ട് വന്നിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾ മാക്സിമം എല്ലാവർക്കും ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പഴയ മാതിരി തന്നെ salu kitchen valapuram നിങ്ങളെ എല്ലാ സ്നേഹത്തിലും സന്തോഷത്തിലും ഞാൻ നിങ്ങളെ കൂടെ തന്നെ ഉണ്ടാവും. നിങ്ങളെന്റെ കൂടെ. വിഷമമൊക്കെ ഉണ്ടായിട്ടും അത് വിഷമമൊന്നും ഉണ്ടായില്ല. എന്ന് വെച്ചാൽ അതൊക്കെ എന്റെ അശ്രദ്ധ കാരണം കൊണ്ട് സംഭവിച്ചതായത് കൊണ്ട് ഞാൻ എഡിറ്റ് ചെയ്യാത്തത് എനിക്ക് അറിയില്ല. ഫോട്ടോ എഡിറ്റ് ചെയ്യണ്ടായിരുന്നു. പക്ഷെ ഫോണും എന്താ കാട്ടിയത് എനിക്ക് ഒരു ബോധവുമില്ല. പക്ഷെ ഞാൻ എന്റെ വീട്ടിൽ ഫ്രണ്ടിലൊക്കെ നല്ല വെയിലുണ്ടാവുമല്ലോ, അപ്പോൾ ആ ഒരു സ്ഥലത്താണ് ഞാനിരിക്കൽ. എനിക്കെന്നും ഡൈനിങ് ഹാളിലാണ് എന്റേത്. അതിന്റെ ഇടയിൽ കൂടെ എന്താ ചെയ്തത് പോലും എനിക്കറിയില്ല. ഇപ്പോൾ ഒന്നും എന്റെ മനസ്സിലിപ്പോൾ ഇരിക്കുന്നുമില്ല. പഴയ മാതിരിയുള്ള ഉഷാറൊന്നുമില്ല. അപ്പം നിങ്ങൾ മാക്സിമം സപ്പോർട്ട് ചെയ്യുക, അത്ര തന്നെ എനിക്ക് പറയാൻ.
അറിയാതെ കൈതട്ടിയിട്ട് അങ്ങനെ ചാനൽ റിമൂവ് ആയെന്നാ പറയുന്നത്. അപ്പോൾ ഇതിനെ തുടർന്ന് പല കാര്യങ്ങളും ഇങ്ങനെ പുറത്ത് വരുന്നുണ്ട്. കാരണം ഇവർ വെറുതെ ആണ് ഇങ്ങനെ പറഞ്ഞുണ്ടാക്കുന്നത്, പുതിയൊരു ചാനലും കൂടി തുടങ്ങിയിട്ട് അത് റീച്ചാക്കി എടുക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു കാര്യം ഇവർ ചെയ്തുകൊണ്ടേയിരിക്കുന്നൊക്കെ പറഞ്ഞുകൊണ്ട് അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ റൂമറൊക്കെ പരന്നുകൊണ്ടേയിരിക്കുന്നത്. അതെന്തോ ആയിക്കോട്ടെ, സത്യാവസ്ഥ അവർക്കും പഠിച്ചോന്നറിയാം, ആ രീതിക്ക് അങ്ങ് വിട്ടേക്കാം. പക്ഷെ ഇത്രയധികം കഷ്ടപ്പെട്ടൊരു ചാനൽ അത് പോയി പോയി എന്ന് പറയുമ്പോൾ അത് കേൾക്കുമ്പോൾ ഒരു സങ്കടമാണ്. പക്ഷെ റീച്ച് ആയതിനു ശേഷം ഇവരും പലരെയും തെറി വിളിക്കുകയും അതുപോലെ തന്നെ മോശമായിട്ടുള്ള വാക്കുകളൊക്കെ ഉപയോഗിച്ചിട്ട് പറയുന്നതൊക്കെ പറഞ്ഞുകൊണ്ട് കുറേ ഭാഗം തന്നെ അവർക്ക് നെഗറ്റീവ് വന്നിട്ടുണ്ട്. പക്ഷെ എന്തായാലും ഇനിയുള്ള ചാനലെങ്കിലും ആ ഒരു കാര്യങ്ങളൊന്നും കൊണ്ടുപോകാതെ നല്ല രീതിക്ക് തന്നെ കൊണ്ടുപോവുക. അങ്ങനെ ആവുമ്പോൾ എന്തായാലും ഇപ്പോൾ ഉണ്ടാകുന്ന ആ ഒരു നെഗറ്റീവ് ഇമേജിൽ നല്ലൊരു ഇമേജിലേക്ക് വരും. കാരണം കൂടുതലെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരുടെ ചാനൽ കാണുന്നത് അവരുടെ ആ ഒരു സംസാരമൊക്കെ കണ്ടൊന്ന് ഒരു ചില്ലാവുക, ആ ഒരു ഉദ്ദേശത്തോടു കൂടെ കൂടുതൽ പേരും കാണുന്നത്. കാരണം അവരുടെ ജീവിതത്തിൽ നടക്കുന്ന ചെറിയ ചെറിയ കാര്യങ്ങൾ, അവർക്ക് ഇന്ന് ആഗ്രഹങ്ങളൊക്കെ ഉണ്ട്. ആഗ്രഹങ്ങൾ കേട്ടിട്ട് നമ്മൾ നെട്ടിപ്പോകും കേട്ടോ. അതൊക്കെ മുൻധാരണയില്ലാതെ അല്ലെങ്കിൽ മുന്നും പിന്നും നോക്കാതെ അങ്ങനെയൊക്കെ നമ്മൾ പറയില്ലേ, അപ്പൊ ആ ഒരു രീതിക്ക് കണ്ടിട്ട് വിട്ട് കളയല്ലേ. പക്ഷെ ഇവരിപ്പോ അവരുടെ ചാനലിൽ പോയി ജീവിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു മാർഗമായിരുന്നു എന്നൊക്കെ പറയുന്നേക്കുമ്പോൾ ഒരു സങ്കടം തോന്നുന്നു. അപ്പൊ അതുകൊണ്ട് എന്തായാലും പുതിയൊരു ചാനൽ അവർ ഈ ന്യൂ ഇയറിൽ തന്നെ സ്റ്റാർട്ട് ആയിട്ടുണ്ട്. അപ്പോൾ മാക്സിമം കഴിയുന്നവർ പോയിട്ട് അവരെ സപ്പോർട്ട് ചെയ്യാം. നമുക്കിപ്പോൾ ചെയ്യാൻ പറ്റുന്ന അത്രയേ ഉള്ളൂ. അപ്പൊ അങ്ങനെ ചെയ്തു കൊടുക്കുക. പിന്നെ അവരുടെ സംസാര രീതിയും ശൈലിയും കാര്യങ്ങളൊക്കെ കൂടുതൽ പേർക്കും അതൊരു വിഷമം ഉണ്ടാക്കിയിട്ടുണ്ട്. ഇപ്പോൾ തന്നെ നമ്മുടെ മുന്നിൽ ഇൻട്രോ ആയിട്ടൊക്കെ വരുമ്പോൾ തന്നെ അവരുടെ ആദ്യത്തെ ആ ഒരു സംസാര ശൈലിയൊന്നുമല്ല, ഇനി കുറച്ച് കഴിഞ്ഞാൽ എങ്ങനെയാന്ന് പറയാൻ പറ്റില്ല. എന്നാലും സാരില്ല, അവരുടെ ആ ഒരു വിഷമ അവസ്ഥ കാണുമ്പോൾ വല്ലാതെ അങ്ങ് സങ്കടമാകുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഇപ്പൊ ഈ ഒരു വീഡിയോ എടുത്ത് റിയാക്ട് ചെയ്യുന്നത്. പാവം, എന്തായാലും നമ്മളാവുന്നൊരു ചെറിയ സഹായം അവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ട് അവരെ ഒന്ന് വീഡിയോസും കാര്യങ്ങളൊക്കെ കണ്ട് സപ്പോർട്ട് ചെയ്യുക, അത്രയേ ഉള്ളൂ. ഇനിയെങ്കിലും വീഡിയോ ചെയ്യുമ്പോൾ നല്ല സംസാരങ്ങളും അതുപോലെ തന്നെ മറ്റുള്ളവരെ മോശം പറയിപ്പിക്കുന്ന രീതിയിലുള്ള കാര്യങ്ങളും ചെയ്യാതെ വരിക. അങ്ങനെയാവുമ്പോൾ ആരായാലും സപ്പോർട്ട് ചെയ്യും. കാരണം നമ്മളെ പോലുള്ള ആളുകളെ സപ്പോർട്ട് ചെയ്തിട്ട് മുന്നിലേക്ക് എത്തിക്കുന്നത് വ്യൂവേഴ്സാണ്. അപ്പൊ അങ്ങനെയുള്ള വ്യൂവേഴ്സിനെ തെറി വിളിക്കുകയൊക്കെ ചെയ്താൽ അതൊരു വല്ലായ്മ തന്നെയാണ് ഉണ്ടാവുക. അപ്പൊ അതൊന്നും ഇല്ലാതെ നല്ല രീതിയിലൊക്കെ വീഡിയോ ചെയ്തിട്ട് മുന്നോട്ട് പോവുക. അങ്ങനെയാവുമ്പോൾ എല്ലാവരുടെ സപ്പോർട്ട് നിങ്ങൾക്ക് ഉണ്ടാവും. അപ്പൊ എനിക്ക് സലു കിച്ചന്റെ ഈ ഒരു വീഡിയോ പോയതിനെ കുറിച്ചിട്ടാണ് പറയാനുള്ളത്. മാക്സിമം കഴിയുന്നവർ അവരെ സപ്പോർട്ട് ചെയ്തൊന്ന് സഹായിക്കുക.